കേറ് കേറ്, വണ്ടി കേറ്, പോവാ.
ടാറ്റാ.
ടാറ്റാ. വാ വാ, ഇനി എടുക്ക്. അത് വരുന്നില്ലേ?
പോരട്ടെ. നിങ്ങളെ യൂട്യൂബ്.
പോരെ, വാ വാ വാ, ഇങ്ങോട്ട് വാ, പോവാ നമുക്ക്, വാ.
ടാറ്റ പോകത്രേ വണ്ടിയില്.
അതാ ഈ കുട്ടി വരുന്നില്ലല്ലോ. അല്ല, പോരെ.
വീട്ടിൽ അടുത്ത ആഴ്ച വരാം, പോയിക്കോ കേട്ടോ.
ഇങ്ങോട്ട് വാ പെണ്ണേ, സമയായിക്കണേ.
പോയിക്കോ, ഇത് സമയം ഇത്ര ഞാനില്ലാന്ന്.
ടാറ്റ കൊടുക്ക്.
ടാറ്റാ.
ആയിക്കോട്ടെ.
ടാറ്റ കൊടുക്ക്.
ഇത് ഇവിടെ നോക്ക, നല്ല ചോത്തുക്കണു.
എന്തോ കടിച്ചാ തോന്നുന്നുണ്ട് എനിക്ക്.
കടിച്ചിക്കു, എന്താ കുത്തിക്കത്.
പോയോക്കട്ടെ.
ടാറ്റ കൊടുക്ക്.
ടാറ്റാ.
നാളെ ആ പൂച്ചക്കുട്ടിക്ക് രാവിലെ തിന്നാൻ കൊടുക്കട്ടോ. ഓല് അവിടെ ഇല്ലാത്ത വീട്ടിൽ ഇപ്പൊ പോകൂത്രേ. വിളിച്ചു പറഞ്ഞ. ടാറ്റ കൊത്തുമണി, ടാറ്റ. ആ, പോയിക്കോ പോയിക്കോ പോയിക്കോ, ടാറ്റ.
നമ്മളങ്ങനെ നെസ്റ്റോലൊക്കെ പോയി ഉമ്മാൻ്റെ അടുത്തു നിന്നൊക്കെ ഇറങ്ങി ചക്കരനെയും കുട്ടീനെയൊക്കെ കണ്ട് ഇനി നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് പോവുകയാണ്. മാഷാ അല്ലാ, എനിക്ക് ഈ റോഡ് കാണുമ്പോഴേ നമ്മൾ തമിഴ്നാട്ടിലൊക്കെ പോണ ആ ഒരു ഫീലാണ്. അപ്പോൾ ഈ റോഡ് ഏതാണെന്ന് അറിയുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടോളി. നീണ്ടു നിവർന്നൊരു പാലം, അടിപൊളി പ്ലേസ് ആണ് കേട്ടോ. ഓക്കെ, ബാക്കിലാണ് സിനു ഉള്ളത്. സിനു കുട്ടീനെ ഉറക്കിക്കൊണ്ട് നിൽക്കുകയാണ് അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല അടിപൊളി പ്ലേസ്. നെസ്റ്റോലൊക്കെ നല്ല കിടിലം ഓഫർ നടക്കുന്നുണ്ട് കേട്ടോ. അതായത് ശനി ഞായറുമാണ്. ഒരുപാട് ആളുകളെ നമ്മൾ അവിടുന്ന് കണ്ടു, കുറച്ച് സബ്സ്ക്രൈബേഴ്സിനൊക്കെ കണ്ടു. എന്തായാലും ഒരുപാട് ഹാപ്പി. ഓക്കെ, ഇനി നമ്മൾ നേരെ വീട്ടിലെത്തിയിട്ട് അവിടുത്തെ പാടെന്താന്ന് നോക്കട്ടെ. കുറച്ച് ദിവസമായിട്ട് അവിടുന്ന് ഇറങ്ങിയത്. ഗൈസ്, നമ്മൾ കുറേ ദിവസത്തിന് ശേഷം വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയിട്ട് ഫുള്ള് മഴയാണ്. ഒരു കൊല്ലമായിട്ടുള്ള വീട് വെച്ചിട്ട് അപ്പോഴേക്കും ഇങ്ങനെ അട്ടപ്പാസാറൊക്കെ പിടിക്കൽ തുടങ്ങിക്കണം കേട്ടോ. ഓക്കെ, അപ്പം എന്തായാലും എൻ്റെ കുട്ടി ഏതാ നിൽക്കണോ, മുഖത്തൊക്കെ മുറിയായിട്ട് എന്തോ വെച്ച് കുത്തിയെടുക്കുക, എന്തോ കടിച്ചെടുക്കുക എന്തോ ആണ്. ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പെരയുടെ ഉള്ളിലേക്ക് നായ കയറുന്നതിന് എന്തെങ്കിലും ഒരു പ്രതിവിധി, കുറേ ആൾക്കാർ ഈ കുപ്പിയിൽ നീല വെള്ളം ഒഴിച്ചാൽ മതി നൗഫലെ, പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. വെള്ള വെള്ളം ഒഴിച്ചിട്ട് നായ കയറുന്നുണ്ട്. ഓക്കെ, നീല വെള്ളം ഒഴിച്ചിട്ട് എന്താണ് പാടെന്നുള്ളതൊന്ന് നോക്കണം. അത് ഉജാലയാണോ അതോ വല്ല കളറാണോ ഒഴിക്കേണ്ടത്? നീല കളർ കിട്ടിയാൽ മതിയോ? അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നവരൊന്ന് പറയണം കേട്ടോ. അപ്പോൾ നായ എങ്ങനെയാണ് കയറുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നായ അതിയേനെ ചാടുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇനി അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു മാർഗം നമുക്ക് ചെയ്യണം. പിന്നെ എന്താക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളില്ലാത്ത ദിവസം വീട്ടിലേക്ക് ആളുകൾ വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഗേറ്റിനൊരു പൂട്ട് ഞാൻ വെച്ചിട്ടില്ല, കുറ്റി മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഗേറ്റ് പിന്നെ പൂട്ടിയിടും. അപ്പോൾ നമ്മളെ തേടിയിട്ട് കുറേ ആൾക്കാരൊക്കെ ഓല് പിന്നെ ഗേറ്റ് അടക്കാതെ പോകുമ്പോൾ പിന്നെ ഇതേനി നായ്ക്കൾ കയറുന്നുണ്ട്. നായ്ക്കൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴക്കാലമാവുകൊണ്ട് നായ്ക്കൾ ഇതിലിങ്ങനെ കയറി കടന്ന് ആകെ എരപ്പാക്കും ഗൈസ്. ആയിട്ടുള്ള രോമവും ചളിയും ഒക്കെ ഇതിലുണ്ടാവും. എല്ലാവരും പറയും മക്കളുടെ ഈ ഒരു പ്രായമാണ് ഏറ്റവും രസകരമായ പ്രായം എന്ന്. സംഭവമൊക്കെ രസം തന്നെയാണ്. പക്ഷെ ഈ ഒരു പ്രായത്തിൽ ഉണ്ടാക്കുന്ന കുരുത്തക്കേട് ഉണ്ടല്ലോ, വല്ലാത്തൊരു കുരുത്തക്കേട് തന്നെയാണ്. ഇതാ മുഖം കൊണ്ടുപോയി കുത്തിക്കുക, കൈ ഏതെങ്കിലും വാതിലിൻ്റെ ഇടുക്കിലിടുക, എന്നിട്ട് സ്വയം കരിയുക.
ഇപ്പൊ മുഖത്തൊക്കെ പരിക്കാണ്.
മുഖത്തെന്തോ കുത്തിക്ക.
മുഖത്തൊക്കെ എന്തൊക്കെയോ കുത്തിക്കണ്, ഫുൾ പരിക്കായിക്കണ്. എന്നിട്ടുണ്ടോ ഒതുങ്ങിയിരിക്കണു? ഉണ്ടോ? എന്നിട്ടുണ്ടോ ഒതുങ്ങിയിരിക്കണു?
എങ്ങോട്ടത് കേറി വരുന്നേ?
ഇപ്പോഴൊക്കെ പോലെ നാല് അഞ്ച് കണ്ണുകൊണ്ട് നമ്മൾ നോക്കണം ഗൈസ്. അല്ലാന്നുണ്ടെങ്കിൽ ഇതാവും ഇവരുടെ അവസ്ഥ. ഒരു പിന്നാലെ ഒരാൾ നടക്കണം. എന്നിട്ടൊരു ഒലക്കമ്മലെ ചെറി.
രാത്രി മാത്രമേ ചെറിയില്ല.
ഗൈസ്, അപ്പൊ ആരെങ്കിലും നിങ്ങൾ my big father കണ്ടുക്കണോ? അതില് ഉണ്ടപ്പക്രുവിനെ അച്ഛൻ നോക്കൂലേ, അതേ അവസ്ഥയാണ് ഗൈസ്. പാൽ കൊടുക്കണ്ടില്ലേ? ഏ ഏ ഏ ഏ അലേഹ, ഒരു ഹായ് പറയും. ഓളെ കുടിക്കണ്ട്. എല്ലാരും പറയുന്നത് ശരിയാണ് കേട്ടോ, പെറ്റ തള്ളക്ക് പെറ്റ തള്ളേനെ വേണമെന്ന് പറയണത്.
എന്താ?
ഒന്നുമില്ല. ഇന്ന് സമയം എത്രേ?
എന്താ? പറയില്ല ഞാൻ.
ഉച്ചയാണ് ഗൈസ്. എനിക്ക് ഉണ്ടാക്കി തന്നിട്ട് എന്താ നോക്കി, ന്യൂഡിൽസായി.
ഞാൻ ഒന്ന് ഫോണൊന്നും ഇങ്ങോട്ടാക്കി.
ആ.
ഞാൻ ചോദിച്ചിട്ടോ ചോറ് വേണോ എന്താ അറിയോ, ഒരാൾക്ക് മാത്രം ചോറ് ഉണ്ടാക്കണമെങ്കിൽ എത്രയോ പണിയാ.
ആ.
പണി മീൻസ് അത് വേവണമെങ്കിൽ കുറേ പണിയെടുക്കും. പിന്നെ ഞാൻ ചോദിച്ചിട്ട് നിങ്ങൾക്ക് രണ്ടാൾക്ക് തന്നെ ഉണ്ടാക്കണേ കുറേ ഇത് ഇങ്ങോട്ട് ഉണ്ടാക്കട്ടെ വെച്ചിട്ട് വേണ്ട.
ആ.
ഒരു കുട്ടിക്ക് ഞാൻ ഉണ്ടാക്കി, കുട്ടിക്ക് ഞാൻ കഞ്ഞിന്റെ അരി വെച്ച് കുക്കറിലിട്ട് വേവിച്ച് കഴിഞ്ഞ് ഞാൻ കൊടുത്ത്.
അപ്പൊ ആ കൂട്ടത്തിൽ എനിക്കുണ്ടാക്കിക്കൂടെ?
നിങ്ങൾ വേണ്ട പറഞ്ഞു എന്നോട്.
ഇതൊക്കെ ന്യൂഡിൽസേ.
നിങ്ങക്ക് നൂഡിൽസ് മതി, ഇത് വേണ്ടെന്ന് പറഞ്ഞേ.
ഞാൻ എന്നാ, ആ,
എന്നിട്ട് ഇവിടെ വന്ന് വലിയ പ്രസംഗം പറയാ.
ഇനി അതവിടെ നിക്കട്ടെ. നമ്മൾ ഐക്കേക്ക് പോയത് എന്തിനാ?
എന്തിനാ?
എന്തിനാ പോയി?
അറിയില്ല.
ബാംഗ്ലൂർക്ക് 6000 ഉറുപ്പ്യന്റെ പെട്രോൾ അടിച്ചിട്ട് ആ കണ്ട സാധനങ്ങളൊക്കെ വാങ്ങി വന്ന എന്തിനാ?
ആ പ്ലേറ്റോ?
പറയ്. അല്ല, എന്റെ മാത്രല്ല, പറയ്.
ഗ്ലാസ് ഇതാ.
അത് വെറുതെ പറയ്. 6000 ഉറുപ്പ്യന്റെ പെട്രോൾ അടിച്ചിട്ട് എനിക്ക് ഇപ്പോഴും തരുന്ന പാത്രം കണ്ടോ, വട്ടച്ചമ്പില്. ഇതൊക്കെ എവിടെ?
വന്ന വഴി മറക്കാൻ പാടില്ല നിങ്ങളാ
വന്ന വഴി മറക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നെ കൊണ്ട് ഈ അത്രയും ദൂരം ഉറക്കം ഒഴിപ്പിച്ച് പോണായിരുന്നോ? അല്ല, ഓള് തിന്നണ ആ പ്ലേറ്റിലാണ്. ഓളെ നമ്മളെ ഇതാക്കി പറയല്ലേ, എനിക്ക് മാത്രല്ല രണ്ടാൾ തിന്നണ പ്ലേറ്റും അതാണ് കണ്ടോ. ഇതാക്കി.
ഇതിന്റെ അടി വന്ന് ഇന്നെ പൊങ്കാലിടാൻ നിൽക്കണ്ട കേട്ടോ. ഞാൻ 100 വട്ടം ഞാൻ ചോദിച്ചു, എത്രയോ വട്ടം ചോദിച്ചു, ചോറ് വെക്കട്ടെ ചോറ് വെക്കട്ടെ.
നോക്കി ഗൈസ്, ഇതാണ്ടോ ഫോക്ക് മാത്രം ഇംഗ്ലീഷ് അത് അതിൽ ഓള് ഇത് കാണിച്ചാണ്, ഇംഗ്ലീഷ്കാരെ മാതിരി ഫോക്കൊക്കെ ഉണ്ട്.
ഇതൊക്കെ നോക്കണം.
പ്ലേറ്റ് നോക്കി. ഇത് ഞാൻ പറയട്ടെ, ഇത് ഈ പ്ലേറ്റിന് ഏകദേശം ഒരു 20 കൊല്ലം പഴക്കമുണ്ടാവും.
പ്ലേറ്റ് ഇന്നലെ മോറി വെച്ച
അതായത് പാലക്കാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പ്ലേറ്റാണിത്.
താഴെ താഴെ
അതെന്താ ഇതെടുത്തത്?
ഒന്നുമില്ല,
ന്യൂഡിൽസൊക്കെ കയ്യിലല്ലേ തിന്നുക, ഇതിലെ കാര്യം ന്യൂഡിൽസ് തിന്നോ?
ചൂടല്ലേ, ശീലല്ലേ.
സ്റ്റീലല്ലത് ശരിയല്ലേ?
പറ, ബാക്കിയും കൂടി പറ.
എന്താ ചെയ്യാ? ഈ എന്തെങ്ങനെ?
ഞാൻ അങ്ങനെ ഇപ്പോ.
ഇങ്ങനെയൊക്കെയാണോ ഒരാളെ ട്രീറ്റ് ചെയ്യാ?
റബ്ബേ, ഇത് നോക്കി മക്കളെ, എത്ര പെട്ടെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടല്ലോ. എന്നാ എനിക്കും ചോറുന്നത് ഇപ്പൊ എനിക്കും ഒരാൾക്കായിട്ട് ഉണ്ടാക്കാൻ ഇത് പണിയാണ്.
ഏ?
അതിങ്ങോട്ട് തളിച്ച് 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 ചോറാവൂല.
എന്ത് ഇതൊക്കെ?
എന്നിട്ട് അതിന് ഞാൻ ഇതാക്കി കഞ്ഞിന്റെ അരി കുക്കറിലിട്ട് ഇതാക്കി ചോറ് കൊടുത്ത്.
പാവം എന്റെ കുട്ടീന്റെ ഒക്കെ അവസ്ഥ നോക്ക്. കുട്ടി ഇതൊക്കെ ഇനി ഇങ്ങനെ തിന്നണം നൂഡിൽസ്.
അതിന് കൊടുത്ത് അതിനൊക്കെ തിന്നല്ല കൃത്യം ഞാൻ ഉണ്ടാക്കി കൊടുത്തത്.
ഇവിടെ ഈ ഉമ്മയൊക്കെ ഉള്ള ടൈമിൽ ഈ ടേബിളിൽ 5 തരം കൂട്ടാന്, അച്ചാറ്, പപ്പടം.
ക്യാ പറയണ ഇങ്ങോട്ട് ഞാൻ ചോദിച്ചാട്ടോ, ഉണ്ടാക്കട്ടെ ചോദിച്ചിട്ട് വേണ്ടാന്ന് പറഞ്ഞാ നമ്മൾ പിന്നെ എന്താ ചെയ്യാ പറയ്.
ഇത് നോക്കിയൊക്കെ ഗൈസ്, പട്ടപാത്രത്തിൽ ലേശം നൂഡിൽസ് ഉണ്ടാക്കിയിട്ട് വന്നിക്കണോള്. അല്ല, ഓള് തിന്നണു അതാണ്.
ഞാൻ എനിക്ക് ചോറ് വേണ്ടി ഇനി ഇങ്ങോട്ട് ഇപ്പൊ നിങ്ങൾക്ക് വേണ്ടാന്നിട്ട് ഞാൻ തിന്നുന്നേ.
ഒന്നും ചെയ്യാൻ പാടില്ല ഈ.
ദോശ വേണേ ദോശ ഇട്ടരായിരുന്നു, അത് നിങ്ങൾക്ക് പറ്റൂല. എന്താ പറയാ,
ആ ഇനിയിപ്പോ ഇങ്ങനെയും കുറച്ചാലും ജീവിക്കാം. കുറെ കാശ്മീരിലൊക്കെ പോയിട്ട്.
എന്തോ പറയാ മക്കളെ. ഞാൻ ഒരു എത്ര ഒരു 10 വട്ടം ഉണ്ടെങ്കിൽ ഞാൻ ചോദിച്ചിട്ടുണ്ടാവും ചോറ് വെക്കട്ടെ വെക്കട്ടെ വെക്കട്ടെ. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. ഇനിയിപ്പോ ഉമ്മ ഉണ്ടെങ്കിൽ എന്ന് പറയണ്ടല്ലോ, ഉമ്മ ഉണ്ടെങ്കിലും മൂപ്പര് ഇവിടെ നിന്നില്ല, അത് വേറെ കാര്യം. അപ്പൊ എല്ലാം പറയുമ്പോ എല്ലാം പറയണല്ലോ. എന്നിട്ട് ഉമ്മനെ പറയൂ ഹോട്ടലത്തെ തിന്ന് പഠിച്ചു പോയി, എന്നിട്ട് വേറെ എവിടുത്തെ ഫുഡ് കൊടുത്താലും പറ്റൂല, രസമല്ല രസമല്ല. ഹോട്ടലത്തെ അജിനാമോട്ട് മറ്റേ അത് ഇങ്ങ് കയറ്റിക്കോളി. എന്നിട്ട് ലാസ്റ്റ് വാക്ക്
അതൊക്കെ പോട്ടെ, ഈ പ്ലേറ്റിലുള്ള ഉത്തരം പറയും.
പ്ലേറ്റ് ഞാൻ ഇപ്പം വേണ്ടാവുള്ളൂ.
എടി, ഈ ഞാനൊരു കാര്യം പറയട്ടെ, ഈ സ്ത്രീകളുടെ ഏറ്റവും വലിയൊരു മണ്ടത്തരാണ്.
അത് ആയിക്കോട്ടെ, എന്റെ അടുത്ത് പച്ച തെറ്റ് ഞാൻ അംഗീകരിച്ചു.
ഞങ്ങളോട് പണ്ടൊരു ഉപമ പറഞ്ഞിട്ടുണ്ട്. നമ്മളൊരു സാധനം വാങ്ങുകയാണെങ്കിൽ ആ സാധനം ഉപയോഗിക്കാനുള്ളതാണ്.
അത് ശരിയാണ്. പ്ലേറ്റിന്റെ മാത്രല്ല, പുതപ്പ് ബെഡ്ഷീറ്റ് ഒക്കെ നമ്മൾ എടുത്തു വെക്കും. ആരോ വരാണ്ട്, ആരോ വരാണ്ട്.
ബുദ്ധി വേണം. ഇനി എനിക്ക് ആരോ വരാണ്ട് വരാണ്ടിട്ട് ആ സാധനം നശിപ്പിക്കും. ആ ഒരു ഗുദാമിൻ്റെ ഉള്ളിൽ എത്ര നല്ല സാധനങ്ങളാ, അതിലൊക്കെ ഒന്ന് വാങ്ങുമ്പോൾ പടച്ചോനെ ഇതിലൊന്ന് കഴിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടണേ.
ഇത് കിട്ടണ വരെ അതിന് തന്നെ ഇനി വേണ്ട ഈ പ്ലേറ്റ് കിട്ടണ വരെ.
കഴിക്കാൻ ഒരു ഭാഗ്യം നമുക്ക് ഭാഗ്യം അല്ലെങ്കിൽ പോട്ടെ, ഇന്ന് വരുന്ന വിരുന്നേരിക്കെങ്കിലും അത് കിട്ടുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കേടരും, അത് പൊട്ടും, അപ്പോഴും ആ പ്ലേറ്റിന് അവിടെ ആ സ്ഥലം തന്നെയാവും.
ഓ, അത് ഇരുന്നാർക്കും കൊടുക്കാനുണ്ടോ?
എന്താ ചെയ്യുക? ഇത് ഇവിടുത്തെ മാത്രമല്ല കേട്ടോ, എല്ലാ പുരയിലെ അവസ്ഥ തന്നെയാണ്. നല്ല ബെഡ്ഷീറ്റും നല്ല അടിപൊളി പ്ലേറ്റൊക്കെ എടുത്തു വെക്കും. ഒന്നില്ലെങ്കിൽ പിന്നെ കാലങ്ങളോളം അതിരുന്ന് ഫെയ്ഡായി പോവും, അല്ലെങ്കിൽ തുരുമ്പിടിച്ച് പോവും, അല്ലെങ്കിൽ വീണ് പൊട്ടിപ്പോവും.
നിങ്ങളടുത്തൊക്കെ മറ്റേ ബെഡ്ഷീറ്റ് വിരിക്കാ.
എന്നാലും അതിലൊരു മനസ്സിന് കൊടുക്കാൻ ഇന്നത്തെ കാലത്തെ പെണ്ണുങ്ങളൊന്നും തയ്യാറല്ല എന്നുള്ളതാണ് ആണുങ്ങളുടെ കാര്യമാണെങ്കിൽ. ആണുങ്ങൾ അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ, ആണുങ്ങൾ ചെയ്യും. ഇപ്പം ഞാനുൾപ്പെടെ നമ്മുടെയൊക്കെ കാറിൽ കമ്പനി ഇട്ടിരുന്ന ഏറ്റവും നല്ല സീറ്റാണ് ഉള്ളത്. അതിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ടൊരു 1000 അല്ലെങ്കിൽ 2000 ഉറുപ്പ്യൻ്റെ സീറ്റ് കവർ കൊണ്ടുപോയിടും. അപ്പം എന്തായി, ആ നല്ല സീറ്റിലിരിക്കാനുള്ള യോഗം നമുക്കില്ല. അതേമാതിരിയാണ് നമ്മൾ വാങ്ങുന്ന എന്ത് സാധനമാണെന്നുണ്ടെങ്കിലും എത്ര വില കൂടിയ സാധനമാണെന്നുണ്ടെങ്കിലും അത് ഉപയോഗിക്കാനുള്ളതാവണം. മനസ്സിലായില്ലേ? അതിങ്ങനെ എടുത്തു വെച്ചിട്ട് എന്നും ഈ പൊളിഞ്ഞ പാത്രത്തിലല്ല തരണ്ടി കേട്ടോ.
ഇത് കേടരട്ടെ, അത് എടുക്കുക, അത് കഴിഞ്ഞിട്ട് എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്റ്റീല് പാത്രമാണ്. ഇത് നമ്മൾ മരിച്ചു പോയാലും ഈ സാധനം ഇവിടെ ഉണ്ടാവും. മനസ്സിലായില്ലേ?
ഇതിലും നമ്മൾ തിന്നണേ.
തിന്ന അപ്പൊ വാങ്ങിയ സാധനത്തിൽ തിന്നണല്ലോ.
അതിൽ ഇത്രയും കാലം അതിൽ ഇതിപ്പോ എപ്പോഴാ അവിടെ എത്തിയറിയ പ്ലേറ്റ് ഇപ്പൊ എത്തിയിട്ടുള്ളൂ.
എന്നാ പിന്നെ ഇതന്നെ ഇതുള്ളപ്പോ പിന്നെ അത് വാങ്ങണോ? ആ ആ ഇതുള്ളപ്പോ പിന്നെ അത് വാങ്ങണോ?
ചക്കര ഹോസ്പിറ്റലിൽ എത്തുമ്പോ എത്തിയിട്ടുള്ളൂ.
ഞാനതാ ചോദിക്കണത്.
സ്റ്റീൽ പ്ലേറ്റ് ഒന്നും ഇവിടെ വാങ്ങിയിട്ടില്ല ഇനി.
ആ പിന്നെ ഇത് എവിടുന്ന് എത്തി?
ഇതോ അവിടുത്താണ്.
ആ, അവിടുത്തെ പ്ലേറ്റ് ആണെങ്കിൽ പിന്നെ ഇവിടുത്തെ പ്ലേറ്റിലാണെങ്കിൽ തിന്നാ പോരെ?
ഇത്രയും കാലമായി നിന്നില്ല, ഇനിയിപ്പോ എന്താ വിചാരിച്ചേ?
ഇത്രയും നല്ല ബെഡിൽ അത് ആരാ നോക്ക്? ചൂടാവണം എന്തിനാ?
ആ ചൂടാവല്ലേ, നിങ്ങൾ ഓരോന്നായിട്ട് പറയും.
എടി ഈ ചെയ്തത് സംഭവം ഞാൻ
നിങ്ങൾ പറയും, എന്നിട്ട് പിന്നെ ഓല് പറയും എന്ത്, ആ അമ്മല്ലപ്പ അങ്ങനെ ഇനി ഓളടുത്ത് നിന്നാ അങ്ങനെ ഇങ്ങനെ ഇനി. പക്ഷെ ഞാൻ ഒരു കാര്യം ഞാൻ വിചാരിച്ചെന്താ അറിയോ, നിങ്ങൾക്ക് ഏറ്റവും സുഖം ഞങ്ങൾ ഇന്റെ അടക്കണ. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഒരു ഭക്ഷണത്തിന്റെ ആവശ്യമില്ല. ഈ പുതിയാപ്പിള്ളാർക്ക് ഭക്ഷണത്തിന്റെ ആവശ്യം വരുമ്പോഴാണ് പെണ്ണുങ്ങളജ്ജ് പോവല്ലേ, അല്ലെ 2 ദിവസം കഴിയുമ്പോത്തിന് തിരക്കി ഇങ്ങോട്ട് കൊണ്ടുവരിക. ആ ആവശ്യം നിങ്ങൾക്കില്ല. അപ്പൊ നിങ്ങൾക്ക് നമ്മൾ വേണമെന്നില്ല. പറയുകയാണെങ്കിൽ കുറേ പറയാണ്ട്. എന്നിട്ട് ഞാൻ ഇന്ന് ചോദിച്ചിട്ട് എന്നോട് പറയാണ്, ഇപ്പൊ വന്നിട്ട് പറയാണ് ചോറ് വേണം. ഇപ്പൊ ചോറാണ് നിങ്ങൾക്ക് വെച്ചറി ഞാൻ ചോറ് വേണം.
ചോറടക്കട്ടെ, വേണ്ട ചോറ് വേണ്ട, പ്ലേറ്റോ അതിന് ഈ ഉത്തരം കണക്കില്ലല്ലോ.
അത് എൻ്റെ അടുത്ത് പറ്റിയ തെറ്റ്. ആയിക്കോട്ടെ, നാളെ മുതൽ, നാളെ അല്ല, ഇന്ന് രാത്രി മുതൽ,
ലക്ഷറി പ്ലേറ്റിൽ
ഇന്ന് രാത്രി മുതൽ നല്ല പ്ലേറ്റ് തരാം. ഓക്കെ.
ആ
ഞാൻ ഫോർക്ക് നോക്കി ഞാൻ തന്നു, അത് നിങ്ങൾ കാണാതെ പോരുത്.
ഫോർക്ക്
മരത്തിന്റെ ഫോർക്കുണ്ട്, ഇനി എടുക്കട്ടെ വെച്ച് ഞാൻ.
തക്കാളിപ്പട്ടിക്ക് എന്തിനാ ഗോദ്രേജിന്റെ പൂട്ട് എന്ന് പറഞ്ഞ മാതിരി ഓട്ടുള്ള പ്ലേറ്റിന് ഫോർക്കിന്റെ ഒരു ഫോർക്ക്. ഗൈസ്, അപ്പോൾ ഇതൊരു പ്രാങ്കായിരുന്നു. സംഭവം വിജയിച്ചിട്ടുണ്ട്. ആൾക്ക് ദേഷ്യം വന്നു. ഞാൻ ഓളോട് ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾ ഉണ്ടാക്കണേൽ രസം നൂഡിൽസാണ് ഗൈസ്. അപ്പൊ പിന്നെ എനിക്കിഷ്ടമുള്ള ഉണ്ടാക്കാൻ പറയാ. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞു നൂഡിൽസ് ഉണ്ടാക്കിക്കോ, അതാകുമ്പോ മസാലക്കൂട്ടൊക്കെ പാക്കറ്റിൽ തന്നെ വരുമല്ലോ.
ഞാൻ എൻ്റേതായ രീതിക്ക്
ആ അപ്പൊ പിന്നെ ഇജ്ജ് അത് ഉണ്ടാക്കിക്കോ, അതാകുമ്പോ എനിക്ക് തിന്നാലോ.
പിന്നെ എനിക്കത് തിന്നാനൊരു പൂതിണ്ട്.
ആ പ്ലേറ്റ് പിന്നെ ഓൾ അങ്ങനെയും കൂടി ആക്കിയപ്പോ ഇതിനെ അനുസരിച്ച് ഒരുമിച്ചാണ്ട് വന്നപ്പോ ഞാൻ ഒന്ന് ചൂടാക്കിയതാണ്. എന്നാ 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 നൂഡിൽസ് എന്നാ എൻ്റെ അമ്മന്റെ എന്നാ.
ആ പൊന്നെ, എന്നിട്ട് അതിന് മാത്രം ഞാൻ എന്ത് പണി ചെയ്ത് മറ്റേ അരി എടുത്ത് വേവിച്ച് അത് തിന്നിട്ടോ.
ആ കുട്ടിക്ക് നൂഡിൽസ് കൊടുക്കാൻ പറ്റുമോ?
ഏതായാലും ഒക്കെ തിന്ന് ഒരു സമാധാനം.
ജലദോഷം പിടിച്ചിരിക്കണ് ഗൈസ്. അപ്പൊ എന്നാലും കുട്ടിക്കും നൂഡിൽസ് ഇഷ്ടമാണ്, അതുകൊണ്ട് ഇനി കുട്ടിക്കും നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കാം.
കുട്ടിക്ക് നൂഡിൽസ് ഒന്നും കൊടുക്കാൻ പറ്റൂല, കേടാണ് നൂഡിൽസ് ഒക്കെ തോനുന്നത്.
അതൊന്നും കുഴപ്പമില്ല. അപ്പൊ എന്തായാലും ഗൈസ് ആൾക്ക് എന്തായാലും ദേഷ്യം പിടിച്ചു, ചൂടായി.
നമ്മക്ക് എനിക്ക് ദേഷ്യം വന്നു ഗൈസ്. ഇത് പ്രാങ്കായാലും ഞാൻ ഇതായി. കാരണം എന്താ വെച്ചാ, അല്ല കാര്യം എന്താ വെച്ചാ ഞാൻ അത്രയും ഞാൻ ചോദിച്ചിന്, എന്നിട്ട് വേണം വെക്കാന് വെക്കാന് വിചാരിച്ചിരിക്കുക.
പ്രേമൊന്നുമല്ല, പ്ലേറ്റിന്റെ കാര്യം ഞാൻ എടുത്തിട്ട് തന്നെയാണ്.
അപ്പൊ വേണ്ട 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 എന്ന് പറഞ്ഞപ്പോ എന്താ ചെയ്യാ പിന്നെ ഇത് പറഞ്ഞാല്
അല്ല, എനിക്ക് ഇതുപോലത്തെ ഫുഡ്, അതായത് ലൈറ്റ് ഫുഡാട്ടോ ഞാൻ എനിക്കിഷ്ടം. അതുകൊണ്ടാണ് ഞാൻ നൂഡിൽസ് ഉണ്ടാക്കാൻ പറഞ്ഞത്.
നമ്മ ചില പെണ്ണുങ്ങൾക്കൊക്കെ ആണുങ്ങൾ പെരയിലുണ്ട് ബേജാറായിരിക്കും, രാവിലെ ഉണ്ടാക്കണ്ടിയും ഇതൊക്കെ ആലോചിച്ചിട്ട്.
കുട്ടിക്ക് കുട്ടിക്ക് ആ
പക്ഷെ ഇതിന് ഒന്നും വേണ്ട, ഫുഡൊന്നും വേണ്ട, ഇനിയിപ്പോ എന്താ ഈ നമ്മള് അങ്ങനെയാണ് നിങ്ങളെ കാര്യങ്ങൾ.
അപ്പൊ എന്തായാലും ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. പൊങ്കാല ഇടേണ്ടവരൊക്കെ പൊങ്കാല ഇട്ടോളിന്ന് സിനു പറഞ്ഞു.
അല്ല, അല്ലേലേ സീന് ഓല് പോയിട്ട് ഓള് ചിറിച്ചിന് ഇതാക്കണ് ഓളോളാടെ പോ അങ്ങനത്തെ ഓരോ അതിന്റെ ഇടയിൽ കൂടെ ഇതും കൂടി ഇട്ട് കൊടുക്കല്ലേ നിങ്ങൾ ദയവ് ചെയ്ത്. ഞാൻ ഈ സൈഡിൽ കൂടെ ജീവിച്ച് പോയിക്കോളാം.
ഗൈസ്, അപ്പോൾ ഒരാളെ ചൂടാക്കിയതാണ്. ഞാൻ പറഞ്ഞിട്ടാട്ടോ ഇത് ന്യൂഡിൽസ് വെച്ചത്. പക്ഷെ പ്ലേറ്റ് ഞാൻ പറഞ്ഞിട്ട് വെച്ചതല്ല. അതുകൊണ്ട് എനിക്ക് ഈ പ്ലേറ്റിലാവുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ എല്ലാവരോടും കൂടി പറയുകയാണ്, അവനാൻ്റെ പെരയിൽ വരുമ്പോൾ ഏറ്റവും നല്ലതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കണം എന്നാണ്.
അത് നമ്മളെ ഇൻസ്റ്റാഗ്രാം ഏതോ ഒരു റീൽ ചെയ്തപ്പോ പറഞ്ഞിട്ട് ജയിലത്തെ പ്ലേറ്റ് ആണത്.
ആരൊക്കെ പറഞ്ഞു ജയിലിലെ പ്ലേറ്റാണോ ഇതെന്ന് ചോദിക്കുന്നുണ്ട്. കാരണം ഇതിലൊക്കെ ഇവര് പെട്ടെന്ന് ഇതിങ്ങോട്ട് കേടരട്ടെ, ഇതിങ്ങോട്ട് കേടരട്ടെ, ഇത് സ്റ്റീൽ പ്ലേറ്റാണ്, ഇത് കേടരൂലെന്ന് ഈ മന്ദബുദ്ധികൾക്ക് അറിയണ്ടേ?
പക്ഷെ ഈ പ്ലേറ്റിൽ തിന്നാനുള്ള പ്രത്യേകത എന്താ അറിയോ? ഇത് നല്ല കുറച്ച് കുണ്ട് നല്ല ഇതുണ്ട്. അപ്പൊ ഇതായി പോവില്ല.
അപ്പൊ പിന്നെ ഇത് കുണ്ടുള്ളത് എന്താ, എന്തിനാ കായ് കൊടുത്തത് വാങ്ങാൻ നിക്കണേ?
ആ, നല്ല പ്ലേറ്റാണ്.
ഇങ്ങനെ അലങ്കാരത്തിനാണെന്നുണ്ടെങ്കിൽ. അല്ല, ഇത് ഇവളുടെ മാത്രമല്ല കേട്ടോ, ഒരു മിക്ക വീട്ടിലെ ഈ വീഡിയോ കാണുന്ന ഒരുവിധ ആൾക്കാരൊക്കെ പെരയിൽ തന്നെയാവും അവസ്ഥ. ചിലവരൊക്കെ മാറുണ്ടാവും. അതായത് ജീവിക്കുമ്പോ എല്ലാം ആസ്വദിച്ച് ജീവിക്കണം. ഇനി ഇതില് നമുക്ക് കഴിക്കാനുള്ള യോഗ ആണെന്നുണ്ടെങ്കിൽ ഇതിൽ കഴിച്ചിട്ട് ഇതാവണം, മനസ്സിലായില്ലേ?
ഇത് കണ്ടില്ലേ അഹാന കൃഷ്ണന്റെ വീഡിയോ കണ്ടോ നിങ്ങള്?
അതിൽ വലുതിലാണ് നമുക്ക് കഴിക്കാനുള്ള
അഹാന കൃഷ്ണന്റെ അതിലൊക്കെ ഫുൾ സ്റ്റീൽ പാത്രത്തിലാ.
കഴിക്ക. അപ്പൊ പിന്നെ ആ സ്റ്റീലിന്റെ പാത്രം വാങ്ങാൻ പറ്റൂ, മറ്റേത് ഉപയോഗിക്കണം.
മറ്റേതൊക്കെ
ഉപയോഗിക്കാതിരുന്ന് കഴിഞ്ഞാൽ അത് കേട് വരും. ഈ പേസ്റ്റൽ കളർ എന്ന് പറഞ്ഞ് വാങ്ങിക്കൂട്ടിക്കണല്ലോ കണ്ടമാനം.
അതൊക്കെ ആൾക്കാർ മേടിക്കണ്ടേ? അതൊക്കെ നല്ല കാണാ, അതാ പ്രശ്നം.
എന്റെ കുട്ടി ഇവിടെ നോക്കിക്കാണീ മക്കളെ, നല്ല വിശപ്പുണ്ട്.
അതിന് കൊടുക്കണ്ടട്ടോ. ഞാൻ വെള്ളം തിന്നിക്കല്ലോ.
ഇത് എരിയില്ലാത്തതുകൊണ്ട് കുട്ടി തിന്നണുണ്ട്.
കൊടുക്കണ്ടേ?
എന്തായാലും ഗൈസ്, ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മൾ ജസ്റ്റ് സിനുവിനൊന്ന് ചൂടാക്കിയതാണ്.
അത് പാലും ചോറൊക്കെ
എനിക്കിത് കിട്ടിയാലേ ഇത് ഞാൻ ഇപ്പോൾ ഫുള്ള് തീർക്കും. ചോറാണെങ്കിൽ ഞാൻ ഫുള്ള് തീർക്കൂല. ഓക്കെ, അപ്പോൾ എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.
ചോറ് തിന്നൂല കേട്ടോ. ഇനി ആരും ഇവിടെ വെച്ചാൽ തിന്നില്ല, അത് ഞാൻ പറയും.
അതിനൊക്കെ എല്ലാവർക്കും Bye bye.